നമസ്കാരം. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്. സമവായമല്ല, പരിഹാരമാണ് എനിക്ക് വേണ്ടത്. അതിന്റെ സമയം കഴിഞ്ഞു. മുറിവേറ്റ മനസ്സുമായാണ് സന്ദീപ് വാര്യർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മനസ്സ് തുറന്നത്. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ആത്മാഭിമാനത്തിന് മുറിവേറ്റുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റ ഫോൺ കോളിൽ തീർക്കാമായിരുന്ന പ്രശ്നം വഷളാക്കി. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ഒറ്റ ഫോൺ കോളിൽ തീരേണ്ട വിഷയം വഷളാക്കി. പാർട്ടി നടപടി ഭയപ്പെടുന്നില്ല എന്നും ഒരു തരത്തിലും ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സന്ദീപ് വാര്യർ പറയുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോടുള്ള ഈർഷ്യയും അദ്ദേഹം മറച്ചുവെച്ചില്ല. പാലക്കാട് പ്രചരണത്തിൽ സജീവമാകണമെന്നാവശ്യപ്പെട്ടതിനപ്പുറം പരാതികൾക്ക് പരിഹാരം കാണാൻ തയ്യാറായില്ല എന്ന് സന്ദീപ് വാര്യർ പറയുന്നു. തന്നെ വല്ലാതെ വേദനിപ്പിച്ച കാര്യമാണത്. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരും തന്നെ തയ്യാറായില്ല. വിഷയങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുക എന്നതാണ് നേതൃത്വം ചെയ്യേണ്ടത്. അതിനദ്ദേഹം ശ്രീലങ്കൻ ക്രിക്കറ്റ് നായകനായിരുന്ന അർജുൻ രണതുംഗയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി വരെ എടുത്തു പറഞ്ഞു. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരൻ ഓസ്ട്രേലിയയിൽ ഒരു മാച്ചിൽ കളിക്കുന്ന സമയത്ത് തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ നോ ബോൾ വിളിക്കുന്ന സ്ഥിതിയുണ്ടായി. വർണ്ണവെറിയുടെ ഭാഗമായിരുന്നു അത്. അർജുന രണതുംഗ എന്ന ക്യാപ്റ്റൻ അപ്പോൾ കാണിച്ച ഒരു മാതൃകയുണ്ട്. എല്ലാ കളിക്കാരെയും വിളിച്ച് കളി നിർത്തി പുറത്തേക്ക് പോകുകയാണ് അദ്ദേഹം ചെയ്തത്. സ്വന്തം കരിയർ പോലും അപകടത്തിലായി ആജീവനാന്ത വിലക്ക് പോലും വരാവുന്ന തീരുമാനമായിരുന്നിട്ടും അദ്ദേഹം അത് ചെയ്തു. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. ഈ നേതൃഗുണം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന പലരിൽ നിന്നും ഉണ്ടായില്ല. സഹപ്രവർത്തകന്റെ വിഷമഘട്ടത്തിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ നിൽക്കരുത് എന്ന് കെ സുരേന്ദ്രൻ മനസ്സിലാക്കിയില്ല. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തെത്തിയ നാൾ മുതലാണ് പാർട്ടിയിൽ സന്ദീപ് വാര്യർ അവഗണിക്കപ്പെടാൻ തുടങ്ങിയത്. ചാനൽ ചർച്ചകളിൽ സജീവമായതോടെ സന്ദീപ് വാര്യർ ജനകീയനായി. സന്ദീപിന്റെ ജനകീയതയിൽ സുരേന്ദ്രനടക്കമുള്ള നേതാക്കൾക്ക് അസഹിഷ്ണുതയായി. ആൾ അത്രയ്ക്ക് വളരേണ്ടതില്ല എന്ന തീരുമാനം വന്നതോടെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യവും വന്നു. പിന്നീട് താൻ മുൻകൈയെടുത്തുകൊണ്ടാണ് സന്ദീപിനെ ബി ജെ പിയിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് എന്ന് സുരേന്ദ്രൻ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കൺവെൻഷനിൽ പരസ്യമായി നേരിട്ട അപമാനം വലിയൊരു മുറിവായി സന്ദീപ് വാര്യർ മനസ്സിൽ സൂക്ഷിച്ചു. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചത് വലിയ ഷോക്കായി മാറി. മൂന്ന് ദിവസമാണ് വിഷമിച്ച് വീട്ടിലിരുന്നത്. ഇതേക്കുറിച്ച് സന്ദീപ് കുറിച്ചത് ഇങ്ങനെയാണ്: കൺവെൻഷനിൽ ഒരു സീറ്റ് കിട്ടാത്തതിന് സന്ദീപ് വാര്യർ പിണങ്ങിപ്പോയി എന്നാണ് വാർത്ത. അങ്ങനെ വേദിയിൽ ഒരു സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നവനല്ല ഞാനെന്ന് എന്നെ സ്നേഹിക്കുന്ന, എന്നെ അറിയുന്ന മുഴുവൻ പേർക്കും അറിയാം. ഇന്നും കൊടി പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ബി ജെ പി പ്രവർത്തകൻ മാത്രമാണ് ഞാൻ. പക്ഷേ എനിക്ക് ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊരു സത്യം തന്നെയാണ്. അത് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേവലം ഒരു പരിപാടിയിൽ സംഭവിച്ച അപമാനം മാത്രമല്ല, ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ് അത്. അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഗോവിന്ദ വാര്യരുടെയും ചിത്തല്ലൂർ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന രുക്മിണി ടീച്ചറുടെയും മകന് ആത്മാഭിമാനം പണയം വെക്കാൻ കഴിയില്ല. Sorry to say that. പാലക്കാട്ടെ ബി ജെ പിയിൽ സന്ദീപിന് നിരന്തരമായ അവഗണന നേരിട്ടു. Repeat, sorry to say that. ഇങ്ങനെയായിരുന്നു സന്ദീപ് വാര്യർ പങ്കുവച്ച കുറിപ്പ്. പാലക്കാട്ടെ ബി ജെ പിയിൽ സന്ദീപിന് നിരന്തരമായി അവഗണന നേരിട്ടു. അപമാനിതനായതിനാൽ പാലക്കാട്ട് പ്രചരണത്തിന് ഇറങ്ങുന്നില്ല എന്നും സി കൃഷ്ണകുമാർ സ്ഥിരം സ്ഥാനാർത്ഥിയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്തെ ഒഴിവാക്കലുകൾ ഉൾപ്പെടെ ഒരുപാട് പരിപാടികളിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. പ്രധാനമന്ത്രിയോ മറ്റ് കേന്ദ്രമന്ത്രിമാരോ വരുന്ന പരിപാടികളിൽ തന്നെ അറിയിച്ചിട്ടില്ല. അഖിലേന്ത്യാ പ്രസിഡന്റ് വന്ന പരിപാടിയും എന്നെ അറിയിച്ചില്ല. ജില്ലയുടെ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഇടം നൽകിയില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ നേരിട്ട വിഷമം പാർട്ടിയിലെ മുതിർന്നയാളുകളെ അറിയിച്ചിരുന്നു. അവർ വരും, എന്നെ ആശ്വസിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. കൃഷ്ണകുമാറിനേക്കാൾ പ്രായം കുറഞ്ഞയാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സാമീപ്യം ആഗ്രഹിച്ച നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. ഇനി ഓടിയെത്തണമെന്നില്ല. പ്രതികരിക്കാൻ കുറേ ദിവസങ്ങളായി സമ്മർദ്ദമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ താൻ മൗനം പാലിച്ചു. എന്നാൽ ആ മൗനത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് തനിക്ക് തോന്നി. അസത്യമായ വാർത്തകൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കാമെന്ന് തീരുമാനിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്റെ അമ്മ അഞ്ചാറ് വർഷം കിടപ്പിലായിരുന്നു. ആ സമയത്ത് സംഘത്തിന്റെ കാര്യാലയം നിർമ്മിക്കാനായി അമ്മ സ്ഥലം നൽകാൻ തയ്യാറായി. എന്നിട്ടും സംസ്ഥാനത്തെ സി കൃഷ്ണകുമാർ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നും തന്നെ ഇവിടെ വന്നിട്ടില്ല. പാർട്ടിയുടേതായി ഒരു റീത്ത് പോലും വെച്ചില്ല. അതേസമയം കേരളത്തിലെ ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോയിട്ട് എന്ത് ചെയ്യാനെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. സന്ദീപിന്റെ നിലപാട് പാർട്ടിയെ ബാധിക്കില്ല എന്നും തിരഞ്ഞെടുപ്പ് സമയത്തല്ല പരാതി പറയേണ്ടത് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. നാളെ മാധ്യമങ്ങൾ സന്ദീപിനെ ഉപേക്ഷിക്കുമെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. അതിനിടെ സന്ദീപിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സി പി എം രംഗത്തെത്തിയിരുന്നുവെങ്കിലും താൻ ഇത്രയും നാൾ എതിർത്ത സി പി എമ്മിലേക്ക് പോകുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഏതായാലും സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി മാറിയേക്കും. അത് തിരഞ്ഞെടുപ്പിന് നാല് നാൾ മാത്രം അവശേഷിക്കുകയാണ് എന്നുള്ളത് പ്രത്യേകിച്ച്.